പ്രതിപക്ഷ നേതാവ് സർക്കാർ വാർഷികത്തെക്കുറിച്ച് പ്രതികരിച്ചതിൻ്റെ തുടർച്ചയാണ്. നേരത്തെയാണ് ഞാൻ പ്രസ് കോൺഫറൻസ് വിളിച്ചതെങ്കിലും പിന്നീട് ദീപാദാസ് മുൻഷിയുടെ പ്രസ് കോൺഫറൻസ് കൂടി ഉള്ളതുകൊണ്ടാണ് വിളിച്ച സ്ഥിതിക്ക് ഈ സർക്കാർ വാർഷികത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മുഴുവൻ പറയാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ഇവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, 8 ലക്ഷം 6 ലക്ഷം കോടി രൂപയുടെ കടക്കെണിയിൽ ഉള്ള ഒരു സംസ്ഥാനത്താണ് ഇപ്പോൾ നാലാം വാർഷികത്തിന് 100 കോടി രൂപ ചിലവാക്കാൻ പോകുന്നത്. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരും ഇന്ന് കഷ്ടപ്പെടുമ്പോൾ, ദുരിതമനുഭവിക്കുമ്പോൾ, ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആശാ വർക്കർമാർ അവരുടെ തുച്ഛമായ ഓണറേറിയത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ, വനിതാ റാങ്ക് CPO rank ലിസ്റ്റിൽപ്പെട്ടവർ ജോലിക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ മറുപടി സ്ഥിരം മറുപടിയാണ്, സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഇതിനൊന്നും അനുവദിക്കുന്നില്ല. അവരൊക്കെ ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ, കണ്ണീരൊഴുക്കുമ്പോൾ എല്ലാത്തിനും എന്തിനും ഏതിനും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പഞ്ഞപ്പാട്ട് പാടുന്ന ഈ സർക്കാർ 100 കോടി ചെലവെടുത്ത് നാലാം വാർഷികം നടത്തുന്ന ധൂർത്താണ്. ഇത് പാഴ്ചിലവാണ്, ഇത് ധൂർത്താണ്. തകർന്ന തറവാട്ടിലെ ഒരു കാരണവരുടെ സ്ഥാനത്താണ് ഈ കടം കയറി മുടിഞ്ഞ, കടബാധ്യത കൊണ്ട് മുടിഞ്ഞ ഒരു സർക്കാരിൻ്റെ, ഒരു ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഒരു കാരണവരുടെ സ്ഥാനത്താണ് പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. 9 വർഷത്തെ ഭരണത്തിൻ്റെ നാലാം അടിയന്തിരമാണ്, യഥാർത്ഥത്തിൽ നാലാമത്തെ അടിയന്തിരം വാർഷികമെന്ന് പറയുന്നതിനേക്കാൾ. അതിന് 100 കോടി രൂപ ചെലവഴിക്കുന്നു. CPM പ്രവർത്തകർ പലപ്പോഴും പിണറായിക്ക് വാഴ്ത്തുപാട്ട് പാടുമ്പോഴും മുദ്രാവാക്യം വിളിക്കുമ്പോഴും അവർ വിളിക്കാറുണ്ട്, കേരളത്തിൻ്റെ വീരപുത്രൻ സഖാവ് പിണറായി വിജയൻ നയിക്കട്ടെ. ഞാൻ പറയുന്നു, കേരളത്തിൻ്റെ ധൂർത്തുപുത്രനായ പിണറായി വിജയൻ ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിന് 100 കോടി ചെലവഴിക്കുമ്പോൾ, അദ്ദേഹത്തെ ഈ എന്താണ് ശീതീകരിച്ച പന്തലുകളിലേക്ക് ആനയിക്കുമ്പോൾ ജനങ്ങൾ വിളിക്കും കേരളത്തിൻ്റെ ധൂർത്തുപുത്രന് സ്വാഗതം. ഇവിടെ അഴിമതി, കെടുകാര്യസ്ഥത, ധൂർത്തും കൊണ്ട് വികൃതമായ ഈ സർക്കാരിൻ്റെ മുഖം, മുഖ്യമന്ത്രിയുടെ മുഖം, അതിന് ചായം തേച്ച് ഒരു പുതിയ ഇമേജ് ഉണ്ടാക്കി ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനല്ലേ 500 ഇതാണ് ഹോർഡിംഗ്, ഫ്ലക്സ് ബോർഡ്, ഇതൊക്കെ പരസ്യത്തിന് വേണ്ടി 25 കോടി രൂപയാണ് ചെലവാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ കേരളം ഇത്രയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ കേരളത്തിലെ 60 ലക്ഷം ജനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല, പെൻഷൻ കുടിശ്ശികയാണ്. ആളുകളെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ആശുപത്രിയിൽ മരുന്നില്ല, സപ്ലൈകോയ്ക്ക് സാധനം വാങ്ങിക്കാൻ പണം കൊടുക്കാനില്ല. അപ്പോഴാണ് 100 കോടി രൂപ ചെലവഴിക്കുന്നതിന് എന്ത് ന്യായീകരണമാണ്? 25 കോടി രൂപ പരസ്യത്തിന്. തീർന്നില്ലല്ലോ. ഈ ജർമ്മൻ ഹാങ്കറുകൾ കൊണ്ടുവന്ന് പടുകൂറ്റൻ ഒരു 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 പിന്നെ എയർ കണ്ടീഷൻ പന്തലിന് 3 കോടി, 14 ജില്ലയിലേക്ക് 42 കോടി രൂപയാണ്. ഊരാളുങ്കൽ സൊസൈറ്റി എല്ലാത്തിനും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കുന്നതാണല്ലോ ഊരാളുങ്കൽ സൊസൈറ്റി, അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ ഖജനാവിൽ നിന്ന് 69.56 കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചെലവഴിക്കും. അവരൊക്കെ എല്ലാവർക്കും പലതരത്തിലുള്ള പ്രോഗ്രാംസ് ഇട്ട് കൊടുത്തിരിക്കുക. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെലവഴിക്കും. ഇതെല്ലാം കൂടി 100 കോടി രൂപ. ഈ 100 കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന സർക്കാർ വാർഷികത്തിൽ ജനങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള സംവാദത്തിന് എങ്ങനെയാ ആളുകളെ ക്ഷണിക്കുന്നത്? പാർട്ടി ഓഫീസുകൾ വഴി ക്ഷണക്കത്ത് കൊടുക്കുക. തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെയാണ്. ആരാ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ? ഈ സർക്കാരിന് വാഴ്ത്തുപാട്ട് നടത്തുന്ന ആളുകൾ, കാര്യസാധ്യത്തിന് വേണ്ടി വരുന്ന മുതലാളിമാർ, സർക്കാരിന് വേണ്ടി എന്താണ് വല്ലാതെ മുഖ്യമന്ത്രിയെ പ്രശംസിക്കുന്ന സാഹിത്യ നായകൻ സെലക്ട് ചെയ്ത് വിളിക്കുക. സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ കഴിയുന്ന ആരെയും വിളിക്കുകയില്ല. അവർക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് ലിസ്റ്റ് ചോദിച്ചിരിക്കുക, അവരെയാണ് ക്ഷണിക്കാൻ പോകുന്നത്. എന്ത് സംവാദമാണ്? നവകേരള യാത്രയ്ക്ക് കഴിഞ്ഞ തവണ ആയിരക്കണക്കിന് ആളുകളെ വിളിച്ച് അവരുടെ പരാതി സ്വീകരിച്ചല്ലോ. എവിടെ പോയി? അത് എന്തെല്ലാം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി? അതുപോലെ മുഖ്യമന്ത്രി ഈ യാത്ര നടത്തുമ്പോൾ ഈ സർക്കാരിനെ കുറിച്ചുള്ള പ്രതികരണമോ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം അറിയാനോ എല്ലാവരെയും വിളിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം പ്രത്യേകിച്ച് സെലക്ട് ചെയ്ത് കുറേ ആളുകളെ വിളിച്ച് ചർച്ച ചെയ്യുക. പക്ഷെ ആ പോകുന്ന ബുദ്ധിജീവികളോടും സാഹിത്യകാരന്മാരോടും അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരോടും എനിക്കൊരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങൾ അവിടെ പോകുമ്പോൾ മുഖ്യമന്ത്രി തരുന്നത് ചായ, മുഖ്യമന്ത്രി അവിടെ നിങ്ങൾക്ക് വിളമ്പുന്ന ഭക്ഷണം ഇത് കഴിച്ചാൽ അതൊരിക്കലും ദഹിക്കില്ല. കാരണം ആശാവർക്കർമാരുടെയും തൊഴിലാളികളുടെയും കണ്ണുനീരില്ലേ ഉപ്പ് രസമുള്ള ചായയും ആ പലഹാരവുമാണ് നിങ്ങൾ കഴിക്കുന്നത്. അതുകൊണ്ട് പോകുന്ന ബുദ്ധിജീവികൾ അവിടെ നിന്നൊന്നും കഴിക്കരുത്. കാരണം അത് ദഹിക്കില്ല. അവരെ തിരഞ്ഞെടുത്ത് അത് ദഹിക്കുന്ന ആളുകളെ ആയിരിക്കും ക്ഷണിച്ചിട്ടുള്ളത്. ഈ പാവപ്പെട്ട ആളുകൾ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ മുഖ്യമന്ത്രിയുടെ സംവാദം ഇങ്ങനെയാണോ നടത്തേണ്ടത്?